വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണത്. രാവിലെ മുതൽ തന്നെ നേരത്തെ രക്ഷാപ്രവർത്തകൻ ശിഹാബ് പറഞ്ഞതുപോലെ ആ പ്രദേശത്ത് മൃതദേഹങ്ങളുണ്ട് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അവരോട് തെരച്ചിലിൽ ഇരുപതിലോ ഇരുപതിലധികം മൃതദേഹങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്നു. ആ ഒപ്പം തന്നെ നമ്മൾ അവിടെ എത്തിയ ആളുകളുമായൊക്കെ സംസാരിക്കുമ്പോൾ നൂറ്റി എഴുപതിലേറെ പേരെ കാണാനില്ല എന്ന തരത്തിലാണ് ഉച്ചയ്ക്ക് ശേഷവും അവർ പറഞ്ഞിരുന്നത്. ഏതാണ്ട് ആ ഒരു തരത്തിലേക്ക് മുഖ്യമന്ത്രി ആ അവിടെയാണ് പറഞ്ഞു നിർത്തിയത്. ഈ ഒരു കണക്ക് ഇവിടെ പൂർത്തിയാകുന്നില്ല, ആ ഇത് മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഈ കാണാതായ ആളുകളെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഉരുൾപൊട്ടൽ അവിടെയൊക്കെ മഴ വലിയ തോതിൽ കഴിഞ്ഞ ഇന്നലെ ഉച്ച മുതൽ തന്നെ വലിയ തോതിൽ മഴ പെയ്തിരുന്നു. അവരുമായൊക്കെ ഈ ഒരു ദുരന്തം സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരുമായി ബന്ധുക്കൾ സംസാരിച്ചിരുന്നു. വൈകിട്ട് ഇവർ കിടന്നുറങ്ങും മുൻപ് വരെ സംസാരിച്ചിരുന്നു എന്നാണ് നമ്മോട് വിളിച്ചവരെല്ലാവരും തന്നെ പറഞ്ഞത്. പിന്നീട് അവരെ ഫോണിൽ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. അതുതന്നെയാണ് വലിയ ആശങ്കയ്ക്കും കാരണം. ആ ചിലപ്പോൾ ഏതെങ്കിലും ഒരു തുരുത്തിൽ ഫോൺ ചെയ്യാൻ പറ്റാത്തൊരു തരത്തിൽ അല്ലെങ്കിൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ പറ്റാത്ത തരത്തിൽ അവർ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും, രക്ഷാപ്രവർത്തകർക്കൊപ്പം തന്നെ ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരും നമ്മളും ഒക്കെ കാത്തിരിക്കുന്നത്. ആ ഉരുൾ പൊട്ടലിനൊപ്പം അവർ ഒലിച്ചു പോയിട്ടുണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെയാണ് ഇന്ന് ഈ ഈ ഈ ദിനം അവസാനിക്കുന്നത്. രാവിലെ ആ നല്ലൊരു ശുഭവാർത്തയോടുകൂടി ഇവരെയൊക്കെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയാണ് ഈ ക്യാമ്പിലുള്ളവരെല്ലാം പങ്കുവെക്കുന്നത്. ഉറക്കമില്ലാത്ത രാത്രിയാണ്. വേദനയോടെ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുമൊക്കെ വളരെ വേദനയോടെ കാത്തിരിക്കുന്ന കൂട്ടക്കരച്ചിലുകൾ ഉയരുന്ന ഒരു ഒരു സിറ്റുവേഷനാണ് ഇവിടെ ക്യാമ്പുകളിൽ നിന്ന് നമുക്ക് നേരത്തെ കാണാൻ സാധിച്ചത്. ഏതായാലും ആ ഈ ഉരുൾപൊട്ടലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ദുഷ്കരമായിരിക്കുന്നു എന്ന് നമ്മളെല്ലാവരും കരുതിയ ആ സ്ഥലത്തേക്ക് സൈന്യമെത്തി എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറുകളിലെ ഏറ്റവും ആശ്വാസകരമായ വാർത്ത. അവിടെ നിന്ന് ഇതുപോലെ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, പുറം ലോകവുമായി ബന്ധപ്പെടാൻ പറ്റാതെ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്താൻ പറ്റുമോ എന്ന സൈന്യം ഇപ്പോഴും ഈ രാത്രിയിലും ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവരുടെ ബന്ധുക്കൾക്ക് നൽകാവുന്ന ഏറ്റവും ശുഭകരമായ വാർത്ത. എങ്കിലും അപകടത്തിന്റെ, ഈ ദുരന്തത്തിന്റെ വ്യാപ്തി പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെ വലുതാണ്, നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ തന്നെ.